കർണാടകയിൽ കോൺഗ്രസ് എം പിയുടെയും എം എൽ എമാരുടെയും വീടുകളിൽ ഇ ഡി പരിശോധന. ബെല്ലാരി എം പി ഇ തുക്കാറാമിന്റെ വീടിലും ഓഫീസുകളിലും എം എൽ എമാരായ നാര Bharat Reddy, J N Ganesh, doctor N T Srinivas എന്നിവരുടെ വീടുകളിലുമാണ് പരിശോധന. പട്ടികജാതി കോർപ്പറേഷന്റെ ഫണ്ട് തിരിമറിയുമായി ബന്ധപ്പെട്ടാണ് റെയ്ഡ്. നദീറ I P വിവരങ്ങൾ നൽകും. നദീറ, എപ്പോഴാണ് ഈ റെയ്ഡ് തുടങ്ങിയത്? റെയ്ഡുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ടോ?
സ്മൃതി, ഇന്ന് പുലർച്ചെ മുതലായിരുന്നു റെയ്ഡ് ആരംഭിച്ചത്. ഈ ബെല്ലാരി എം പി ആയ തുക്കാറാമിന്റെ ബെല്ലാരിയിലെ വീട്ടിലും അദ്ദേഹവുമായി ബന്ധപ്പെട്ട ബംഗളൂരുവിലെ ഇടങ്ങളിലുമുള്ള എട്ട് ഇടങ്ങളിലാണ് റെയ്ഡ് നടക്കുന്നത്. മറ്റ് എം എൽ എമാർ മൂന്ന് പേരുടെ വീടുകളിലും ഇതുപോലെ തന്നെ റെയ്ഡ് പുരോഗമിക്കുകയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ, അതായത് karnataka സർക്കാർ അധികാരമേറ്റ ഉടൻ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു അഴിമതി കേസിലാണ് ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. അതായത് പട്ടികജാതി വികസന കോർപ്പറേഷനിലെ ഫണ്ട് ഉപയോഗിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടി ഉപയോഗിച്ചു എന്ന കണ്ടെത്തലാണ് നടത്തിയിരിക്കുന്നത്. ബി നാഗേന്ദ്ര എന്ന മന്ത്രിക്ക് മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാവുകയും അദ്ദേഹം ജയിലിൽ പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതോടനുബന്ധിച്ച് കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് ഇ ഡി രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഇ ഡി റെയ്ഡ് പുരോഗമിക്കുന്നത്. നേരത്തെ karnataka പോലീസും അതുപോലെ തന്നെ സി ബി ഐയും കേസ് രജിസ്റ്റർ ചെയ്യുകയും ഈ മന്ത്രി അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഘട്ടത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോയിരുന്നു. ഇതേ തുടർന്നായിരുന്നു അതിൻ്റെ എഫ് ഐ ആർ അടിസ്ഥാനമാക്കി ഈ ഇവർ ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്തത്. അതിൻ്റെ അന്വേഷണം നടന്നു വരുന്നതിനിടയിലാണിപ്പോൾ എം പിയുടെയും എം എൽ എമാരുടെയും വീടുകളിൽ ഇപ്പോൾ റെയ്ഡ് പുരോഗമിക്കുന്നത്. രാവിലെ തുടങ്ങിയതാണ്, ഇപ്പോഴും റെയ്ഡ് പുരോഗമിക്കുകയാണ്.